പാലക്കാട് ഗ്രാമകാഴ്ചയും കൊല്ലങ്കോടിൻ്റെ ഗ്രാമഭംഗിയും പച്ചപ്പും ഒരു വൈബാണ്. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്തു ഗ്രാമങ്ങളിൽ ഒന്നായി കൊല്ലങ്കോടിനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കളേഴ്സ് ഓഫ് ഭാരത് എന്ന സാമൂഹിക മാധ്യമ പേജിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കരിമ്പനയും ഓലമേഞ്ഞ പുരകളും കളപ്പുരകളും പച്ചവിരിച്ച നെൽവയലുകളും കുളങ്ങളും ഗ്രാമീണ വഴികളും എല്ലാം തന്നെ സുന്ദരമാണിവിടെ. നെല്ലിയാമ്പതി മലനിരകളും അതിൻ്റെ താഴ്വരയും കൃഷിസ്ഥലങ്ങളും ഗ്രാമീണ കാഴ്ചകൾ കാണാൻ ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. അടുത്ത കാലങ്ങളിലായി മലയാള സിനിമാ ചിത്രീകരണവും തമിഴ് സിനിമയും മറ്റ് അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കൊല്ലങ്കോടിൽ നിന്ന് ഗോവിന്ദാപുരം റോഡിന്റെ ഇരുവശങ്ങളിലും പാടങ്ങൾ, കരിമ്പനയും തെങ്ങ്, കുളങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, ഗ്രാമീണ വഴികൾ, ഓല കൊണ്ട് മേഞ്ഞ കുടിലിടം എന്നിവയും ഇവിടെ കാണാം. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ആസ്വദിക്കാനായി പ്രകൃതി മനോഹരമായ കാഴ്ച കണ്ടു മടങ്ങാൻ കഴിയും. ഏർമാടവും പടിപ്പുരയും കാളവണ്ടി, കുതിരവണ്ടി, ഇരിക്കാനായി ഓലയും മുളയും കൊണ്ടുള്ള കുടിലിടവും നെല്ലിയാമ്പതി മലനിരയുടെ കാറ്റും ആസ്വദിക്കാം. വിശാലമായ പാടശേഖരത്ത് വയൽവരമ്പിൽ ഓലമേഞ്ഞ മാടങ്ങൾ ഇരിക്കാനായി നിർമ്മിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തെ കുടിലിടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വയലിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളിക്ക് ഈ സ്ഥലത്തെ കുടിലിടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു വയലിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളിക്ക് ചായ കുടിക്കാനും വിശ്രമിക്കാനും ഇത് പ്രധാനമായും പ്രയോജനപ്പെടാറുണ്ട്. ഒന്നാം വിളയ്ക്കായി ഞാറ് നടുന്ന പണികൾ തകൃതിയായി ഇപ്പോൾ നടക്കുന്നു. ഈ ഭംഗിയൊന്ന് കാണാനായി ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. മഴക്കാലമായാൽ അതിൻ്റെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്.